Jungle. Audio Jungle.
നമസ്കാരം, ജനചിന്ത ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
എസ് എൻ ഡി പി യോഗം രൂപീകരിച്ചിട്ട് നൂറ്റി ഇരുപത്തിരണ്ട് വർഷങ്ങൾ പൂർത്തീകരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ബഹുമാനായ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ എന്ന ബഹുമാനായ എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയും എസ് എൻ ട്രസ്റ്റ് സെക്രട്ടറിയുമായ അദ്ദേഹം മുപ്പത് വർഷങ്ങൾ അദ്ദേഹത്തിന്റെ പ്രവർത്തന വൈഭവത്തിൽ മുന്നേറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ യോഗം നേതൃത്വത്തിൽ ചരിത്രത്തിലാദ്യമായി ശാഖാതലത്തിലുള്ള ഭാരവാഹികൾക്ക് ശാഖയുടെ president, vice president, secretary, managing committee അംഗങ്ങൾ, കുടുംബ യൂണിറ്റ് തലം വരെയുള്ള അംഗങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് അവർക്കായി നേതൃത്വ സംഗമങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇപ്പോൾ കോട്ടയം ജില്ല, ഇടുക്കി ജില്ല, ആലപ്പുഴ ജില്ല, എറണാകുളം ജില്ല പൂർത്തീകരിച്ചു. അടുത്ത തിരുവനന്തപുരം ജില്ലയിലേക്ക് കടന്നിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയെന്ന് പറയുമ്പോൾ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ ജന്മം കൊണ്ട ചെമ്പഴന്തി, പ്രവർത്തന വൈഭവം കൊണ്ടുള്ള അരുവിപ്പുറം സന്ദേശം അടക്കമുള്ള സമാധിസ്ഥനായ ശിവഗിരി, മണ്ണന്തല ക്ഷേത്രം, കോലത്തിരി ക്ഷേത്രങ്ങൾ അടക്കം സ്ഥാപിച്ചുകൊണ്ട് സംഘടനയ്ക്ക് ബീജാവാപം ചെയ്ത പവിത്രമായ പ്രദേശം. അവിടെ നടക്കുന്ന സമ്മേളനത്തിൽ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് യൂണിയനുകളായ പി പൽപ്പു സ്മാരക യൂണിയൻ, പത്രാധിപർ കെ സ്മാ സുകുമാരൻ സ്മാരക union, Kovalam S N D P union, ഗുരു ജന്മം കൊണ്ട ആ, Chempazhanthi S N D P union, ഈ യു നാല് യൂണിയനിൽ നിന്നും ഏകദേശം അയ്യായിരത്തോളം പ്രതിനിധികൾ, നേതാക്കന്മാർ പങ്കെടുക്കുന്ന മഹാസമ്മേളനം വരുന്ന ശനിയാഴ്ച ദിവസം രാവിലെ ഒൻപത് മണിയോടുകൂടി രജിസ്ട്രേഷനോടുകൂടി ആരംഭിക്കുകയാണ്. അപ്പോൾ ആ സമ്മേളനത്തിൽ ആദ്യമേ രജിസ്ട്രേഷൻ ഉണ്ടാവും. പിന്നീട് ഒരു വീഡിയോ പ്രസന്റേഷൻ ആനുകാലിക രാഷ്ട്രീയ വിഷയങ്ങളെ ആസ്പദമാക്കിയും വർത്തമാന കാലഘട്ടത്തിൽ സമുദായം ഉണ്ടാകുന്ന മുന്നേറ്റത്തെ സംബന്ധിച്ചുമൊക്കെ കഴിഞ്ഞ മുപ്പത് വർഷക്കാലം ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ ശക്തമായ നേതൃത്വത്തിൽ അദ്ദേഹം ഈ സമുദായത്തിന് നൽകിയിട്ടുള്ള ഉജ്ജ്വലവും തീക്ഷ്ണവുമായ സംഭാവനകൾ അവയൊക്കെ വിവരിക്കുന്ന ഒരു വീഡിയോ പ്രസന്റേഷന് ശേഷം ബഹുമാനായ എസ് എൻ ഡി പി യോഗത്തിന്റെ ഉപാധ്യക്ഷൻ വൈസ് പ്രസിഡന്റ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവറുകൾ സംഘടനാ സന്ദേശം നൽകും. എസ് എൻ ഡി പി യോഗത്തിന്റെ ദേവസ്വം സെക്രട്ടറി ശ്രീ അരയക്കണ്ടി സന്തോഷ് മുഖ്യപ്രഭാഷണം നടത്തും. അത് കഴിഞ്ഞൊരു പത്തര ആകുമ്പോഴത്തേക്കും ബഹുമാനായ എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവറുകൾ ഈ ക്യാമ്പിൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കും. അതിനുശേഷം വരുന്ന മുഴുവൻ പ്രതിനിധികൾക്കും കഴിഞ്ഞ മുപ്പത് വർഷം ബഹുമാനായ ജനറൽ സെക്രട്ടറി നടത്തിയ പ്രവർത്തനത്തിന്റെ വൈഭവം എന്ന രീതിയിൽ ഒരു സ്നേഹ വിരുന്നുകൂടി സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ പവിത്രമായ സമ്മേളനം അവസാനിക്കുന്നത്. ആ സമ്മേളനത്തിൽ വെച്ച് തന്നെ മുപ്പത് വർഷം പൂർത്തീകരിച്ചതിന്റെ അദ്ദേഹത്തിന് ഈ നാല് ജില്ലകളുടെയും ആദരവ് കൂടി ആ സമ്മേളനത്തിൽ അർപ്പിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ പ്രധാനമായിട്ട് പറയാനുള്ളത്. ഇതിൻ്റെ അലങ്കാരമൊക്കെയായി ഈ പത്ര പട്ടണത്തിലാകമാനം ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം പീത പതാകകളും കമാനങ്ങളും ഒക്കെ കൊണ്ട് നഗരമാകെ താനെ അലങ്കരിച്ചിട്ടുണ്ട്. സംഘടനയുടെ താഴെ തട്ടിലുള്ള അംഗങ്ങൾ പങ്കെടുക്കുന്ന ഒരു ഏറ്റവും ചരിത്രപരമായ സമ്മേളനമാണ് ഇത്. വിജയിപ്പിക്കാൻ ഇതിൻ്റെ പ്രചരണാർത്ഥം നിങ്ങളൊക്കെ മുൻപ് നൽകിയ സേവനങ്ങൾ അങ്ങ് ഞങ്ങൾ സ്മരിക്കുന്നു. ഈ പരിപാടിക്ക് നല്ല കവറേജ് കൊടുത്ത് സഹായിക്കണമെന്നും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഈ ചടങ്ങിന് ശേഷം ഇവിടെ വെച്ച് ഈ നാല് യൂണിയൻ്റെ ഭാരവാഹികൾ ചേർന്ന് ഔപചാരികമായി കേക്ക് മുറിച്ചുകൊണ്ട് ആ ആഘോഷത്തിന് ഇവിടെ തുടക്കം കുറിക്കും. ഇവിടെ എത്തിച്ചേർന്ന ഓരോരുത്തരും ഞാനൊന്ന് പരിചയപ്പെടുത്തുകയൂടി ചെയ്യാം. പത്രാധിപർ കെ സുകുമാരൻ സ്മാരക എസ് എൻ ഡി പി യൂണിയൻ്റെ ബഹുമാന്യ പ്രസിഡന്റാണ് ശ്രീ ഡി പ്രേംരാജ് അവറുകൾ. തൊട്ടപ്പുറത്തേക്കുള്ളത് Kovalam S N D P യൂണിയൻ്റെ ബഹുമാനായ president Shri T N Suresh അവറുകളാണ്. Chempazhanthi S N D P യൂണിയൻ്റെ ബഹുമാനായ സെക്രട്ടറി പ്രിയപ്പെട്ട എടവക്കോട് രാജേഷാണിത്. പി പൽപ്പു സ്മാരക യൂണിയൻ്റെ പ്രസിഡന്റാണ് പി ഉപേന്ദ്രൻ. തൊട്ടപ്പുറത്ത് പത്രാധിപർ കെ സുകുമാരൻ സ്മാരക എസ് എൻ ഡി പി യൂണിയൻ്റെ സെക്രട്ടറിയാണ് ശ്രീ ആലുവിള അജിത്ത്. ഒപ്പം തന്നെ അവിടെ നമ്മുടെ അനീഷ് ദേവൻ, അനീഷ് ദേവൻ നമ്മുടെ പി പൽപ്പു സ്മാരക യൂണിയൻ്റെ ബഹുമാനായ സെക്രട്ടറിയാണ്. ഇത്രയും പേരാണ് ഉള്ളത്. ആ ഒപ്പം തന്നെ നമ്മുടെ ചെമ്പഴന്തി യൂണിയൻ്റെ വൈസ് പ്രസിഡന്റ് അദ്ദേഹവുമുണ്ട്. ഇത്രയും പേരാണ് ഈ പത്രസമ്മേളനത്തിൽ നിന്ന് സംബന്ധിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ നേതാക്കന്മാർ
ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുൻപ് പറഞ്ഞ നാല് യൂണിയൻ ഒരുമിച്ച് ചേർന്നാണ് ഇത്തരത്തിലുള്ളൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതങ്ങോട്ടുള്ള വടക്കോട്ടുള്ള എല്ലാ ജില്ലകളിലും വളരെ പ്രൗഢിയോടുകൂടി എനിക്ക് തോന്നുന്നു ആറായിരം അയ്യായിരം ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട്, അത് നേരത്തെ പറഞ്ഞ പോലെ ലീഡേഴ്സിൻ്റെ മാത്രമായിട്ടുള്ള പരിപാടിയാണ്. ലീഡേഴ്സിൻ്റെ എന്ന് പറഞ്ഞപ്പം നേരത്തെ പറഞ്ഞതുപോലെ യൂണിയൻ തലത്തിലുള്ള ലീഡേഴ്സ്, യൂണിയൻ്റെ കീഴിൽ വരുന്ന ശാഖകളുടെ പോഷക സംഘടന എന്ന് പറയുന്ന വനിതാ സംഘം, മൈക്രോ ഫൈനാൻസ്, യൂത്ത് മൂവ്മെൻറ്റ്, ബാലജനയോഗം, ഇതിൻ്റെ എല്ലാം ലീഡേഴ്സ് മാത്രമാണ് ഇതിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എനിക്ക് തോന്നുന്നു മുപ്പത് വർഷം എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടും മുപ്പത് വർഷം അതേപോലെ എസ് എൻ ട്രസ്റ്റിൻ്റെ സെക്രട്ടറി ആയിട്ടും ഇരുന്നിട്ടുള്ള എനിക്ക് തോന്നുന്നു ആദ്യത്തെ വ്യക്തിയാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ. അത് വളരെ ചരിത്ര സംഭവമാണ്. അപ്പോൾ അതിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ചരിത്രപരമായിട്ടുള്ള ഈ ഒരു ഈ ഒരു ഫംഗ്ഷൻ നമ്മൾ നടത്തുന്നത്. നേരത്തെ പറഞ്ഞ പോലെ വർണ്ണ വർണ്ണ ശബളമായിട്ടുള്ള വലിയ രീതിയിലുള്ള എന്താ പറയുന്നത് വലിയ കട്ടൗട്ടുകളും അലങ്കാരങ്ങളും എല്ലാം അവിടെ ഉണ്ടാവും. ജനറൽ സെക്രട്ടറി ഇത്രയും നാൾ മുപ്പത് വർഷം ചെയ്തതിൻ്റെ ഒരു വികസനത്തിനെ കുറിച്ചുള്ള ഒരു ഡോക്യുമെൻ്ററിയും അതിൽ ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്.
സാധ്യമായ കാര്യം സാധ്യമാക്കി തീർത്ത ഒരു വലിയ മഹാവ്യക്തിത്വമാണ് എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള കാര്യം നമ്മൾ പറയാതെ തന്നെ നിങ്ങൾക്ക് ഏവർക്കും അറിയുന്നതാണ്.
മുപ്പത് വർഷം ഒരു സംഘടനയെ നയിക്കുക എന്ന് പറയുന്നത് സാധ്യമായൊരു കാര്യമല്ല. അത് സാധ്യമാക്കി തീർത്ത ഒരു വലിയ വ്യക്തിത്വം. അപ്പോൾ അദ്ദേഹത്തെ ആദരിക്കുക എന്നുള്ളത് ഏകദേശം തൊണ്ണൂറ് വയസ്സിനോടം അടുത്ത് എത്തി നിൽക്കുന്ന അദ്ദേഹം ഇന്നും ചെറുപ്പക്കാരെ പോലെ നമ്മുടെ സംഘടനയെ നയിച്ചുകൊണ്ട് പോകുന്നു. അദ്ദേഹത്തെ നേരിൽ കാണുന്നതിന് നമ്മുടെ ഇത്ര നമ്മുടെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ് ഈ നേതൃത്വ നിരയിലുള്ള നേതാക്കന്മാരുമായിട്ട് നമ്മുടെ ജനറൽ സെക്രട്ടറി കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം. അത് ഇതാദ്യമായിട്ടാണ്, മറ്റാരും ചെയ്തിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിന് വലിയേറെ പ്രാധാന്യമുണ്ട്. അത് നിങ്ങളുടെയൊക്കെ സാന്നിധ്യം കൊണ്ട് ഇത് വളരെ പ്രൗഢമാക്കി തീർക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ഞങ്ങൾക്ക് ഏറ്റവും എന്താ പറയാൻ, ഞങ്ങളുടെ യൂണിയനകത്ത് എല്ലാവരും വളരെയധികം ആവേശത്തിലും സന്തോഷത്തിലുമാണ്. കാരണം ചെമ്പഴന്തി യൂണിയന്റെ ഭാഗത്താണ് ഈ സമ്മേളനം, മഹാസമ്മേളനം നടക്കുന്നത്. ഈ നമ്മുടെ ഈ പരിപാടി ചാർട്ട് ചെയ്തു. അതിനുശേഷം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ ശാഖാ ഭാരവാഹികളിൽ വലിയ തോതിലുള്ള ആവേശമാണ് ഉണ്ടാക്കി ഉണ്ടായിരിക്കുന്നത്. പ്രതി പ്രതിനിധികളല്ലാതെ പ്രവർത്തകർക്ക് കൂടി ഈ പരിപാടിയിൽ പങ്കെടുക്കുവാനായിട്ടുള്ള സാഹചര്യത്തിലേക്ക് ശാഖയിൽ നിന്ന് റിപ്പോർട്ടുകൾ വന്നു. പക്ഷെ ഞങ്ങൾക്ക് പരിമിതി ഉള്ളത് കൊണ്ട് ശാഖ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും പോഷക സംഘടനാ നേതാക്കൾക്കും മാത്രമേ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുവാനായിട്ടുള്ള സാഹചര്യം ഉള്ളതുകൊണ്ട് എല്ലാവരും നേതാക്കളാണ് ഇതിനകത്ത് പങ്കെടുക്കുന്നത്. അത്യന്തം സന്തോഷമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഈ ഒരു ഈ ഒരു കാലഘട്ടം കഴിഞ്ഞ് ഈ ഒരു സംഘടനയ്ക്കകത്ത് ഇത്രയും നമ്മളെ ബഹുമാനം നിറഞ്ഞ നേതാക്കളെല്ലാം പറഞ്ഞതുപോലെ എസ് എൻ ഡി പി യോഗത്തിന്റെ ഏറെ ആരാധനായ ജനറൽ സെക്രട്ടറി ഈ കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി ഈ സംഘടനയെ ധീരമായി നയിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഏറ്റവും ഉദാത്തമായിട്ടുള്ള ഈ സമ്മേളനം കഴിഞ്ഞ് നമ്മൾ വേദിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞങ്ങൾക്കും ഞങ്ങളുടെ പ്രവർത്തകർക്കും അല്ലെങ്കിൽ നേതാക്കൾക്കോ കിട്ടുന്ന ഊർജം വളരെ വലുതായിരിക്കുമെന്നാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതീക്ഷ.
യോഗം ജനറൽ സെക്രട്ടറി മുപ്പത് വർഷക്കാലം പൂർത്തിയാക്കുന്ന ഈ സന്ദർഭത്തിൽ മൂന്ന് മഹാസംഗമങ്ങൾ നടന്നിട്ടുണ്ട്. ശംഖുമുഖത്ത് വെച്ച് തന്നെ മാധ്യമപ്രവർത്തകരായ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പത്രാധിപർ കെ സുകുമാരൻ എന്ന് പറയുമ്പോൾ മാധ്യമരംഗത്ത് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായിട്ടുള്ളൊരു പേരാണ്. ആ പത്രാധിപർ കെ സുകുമാരൻ സ്മാരക യൂണിയൻ്റെ പരിധിയിലുള്ള ശംഖുമുഖത്ത് വെച്ച് തന്നെ രണ്ട് മഹാസംഗമങ്ങൾ നടന്നിട്ടുണ്ട്. അതിനെല്ലാം വലിയ തോതിലുള്ള പ്രചാരമാണ് എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. കൂടാതെ മലബാർ പ്രദേശത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഒരു കൊടി പോലും കെട്ടാൻ അവസരമുണ്ടായിരുന്നില്ല. അവിടെയും സംഘടനയെ വാർത്തെടുത്തുകൊണ്ട് മലബാർ സംഗമം അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നടത്തി, എറണാകുളം സമ്മേളനം നടത്തി. എൻ്റെ ഓർമ്മയിൽ ശ്രീ വി പി സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന സന്ദർഭത്തിലാണ് മറൈൻ ഡ്രൈവിൽ അദ്ദേഹത്തിനൊരു സ്വീകരണം കൊടുത്തു. Shri Pratap Singh sir S N D P general secretary ആയ സന്ദർഭത്തിൽ. അത് പിന്നോക്ക സമുദായ സംഘടനകളുടെ മുഴുവൻ പിന്തുണയോടുകൂടിയാണ് അത്തരത്തിലൊരു മഹാ റാലി അവിടെ നടത്തിയത്. അന്നൊന്നും ഇത്ര കണ്ട് ആളുകളെ പങ്കെടുപ്പിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. കോവിഡിന് ശേഷം സംഘടനാ രംഗത്ത് ഉണ്ടായിട്ടുള്ള ഒരു പിന്നാക്കം പോക്ക്, അതിൽ നിന്നും സംഘടനയെ സടകുടഞ്ഞ് ഏൽക്കുന്ന എഴുന്നേൽക്കുന്ന ഒരു സാഹചര്യമാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ ചരിത്രത്തിലാദ്യമായിട്ടാണ് നേതാക്കന്മാരെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്തരമൊരു ലീഡേഴ്സ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. യൂണിയൻ തലത്തിലുള്ള നേതാക്കന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് മൈസൂറിലും അതുപോലെയുള്ള മറ്റ് കന്യാകുമാരിയിലൊക്കെ ലീഡേഴ്സ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കാലിക പ്രസക്തിയുള്ള നിരവധി വിഷയങ്ങളുണ്ടെങ്കിലും ഈ സന്ദർഭത്തിൽ അതൊന്നും പറയാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഒക്ടോബർ പതിനൊന്നിന് നടക്കുന്ന ഈ നാല് യൂണിയനുകളുടെയും നേതൃത്വത്തിൽ നടക്കുന്ന ഈ സംഗമത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടക്കമെന്നുള്ള നിലയിലാണ് നിങ്ങളുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിനെ ഏറെ ഇഷ്ടപ്പെടുന്ന, ഒരു ബൈറ്റ് കിട്ടാൻ ആഗ്രഹിക്കുന്ന, ഏറ്റവും അധികം വാർത്താ പ്രാധാന്യം അർഹിക്കുന്ന, ഏത് അപ്രിയ സത്യങ്ങളും വിളിച്ചു പറയുവാൻ ചങ്കൂറ്റം കാണിച്ചിട്ടുണ്ടെന്ന് പത്രങ്ങൾ പോലും പറയുന്ന ആ നേതാവിൻ്റെ മുപ്പത് വർഷക്കാലം എന്ന് പറയുന്നത് S N D P O പോലത്തെ S N D P O പോലെ ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം മുപ്പത് വർഷക്കാലം കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുദേവൻ്റെ ക്ഷമയുണ്ടെങ്കിലേ ഈ പ്രസ്ഥാനത്തിനകത്ത് നിൽക്കാൻ കഴിയുമെന്ന് ചില ആളുകൾ, പഴയ നേതാക്കന്മാർ എന്നെ എന്നെ ശ്രദ്ധയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ അതിൻ്റെ ഈ നാല് യൂണിയനുകളും അദ്ദേഹത്തിനുള്ള ഈ മുപ്പത് വർഷം പൂർത്തിയാക്കിയതിൻ്റെ ഭാഗമായിട്ട് ഒരു കേക്ക് ഇവിടെ വെച്ച് മുറിച്ച് കട്ട് ചെയ്ത് നിങ്ങൾക്ക് നൽകിക്കൊണ്ട് ആ സന്തോഷത്തിൽ ഞങ്ങളും പങ്കെടുക്കുകയാണ്.
കഴിഞ്ഞ മുപ്പത് വർഷക്കാലം എസ് എൻ ഡി പി യോഗത്തിലും എസ് എൻ ട്രസ്റ്റ് സെക്രട്ടറിയായി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർകൾ തൻ്റെ സേവന സബരിയുമായി മുന്നേറുകയാണ്. എസ് എൻ ഡി പി യോഗത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഇത്രയും ദീർഘകാലം എസ് എൻ ഡി പി യോഗത്തെയും ട്രസ്റ്റിനെയും അദ്ദേഹത്തിന് നയിക്കാൻ കഴിഞ്ഞത്. തൊണ്ണൂറ്റിയാറിൽ അദ്ദേഹം അധികാരത്തിലേറുമ്പോൾ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ശാഖകളുടെ എണ്ണം മൂവായിരത്തി നാനൂറായിരുന്നെങ്കിൽ ഇന്നത് ഏഴായിരത്തോളം വർദ്ധിച്ചു.
യൂണിയനുകൾ അന്ന് അൻപത്തിരണ്ടാണെങ്കിൽ ഇന്നത് നൂറ്റി നാൽപ്പത്തി മൂന്നായി മാറി. ഇന്ത്യയിലെ കേരളത്തിൽ മാത്രമല്ല, ബാംഗ്ലൂർ, ഡൽഹി, ബോംബെ, കൂർഗ്, കോയമ്പത്തൂർ, കന്യാകുമാരി, ചെന്നൈ, അങ്ങനെ വിവിധ പ്രദേശങ്ങളിലും കൂടാതെ ദുബായ് അടക്കം എട്ട് എമിറേറ്റ്സിൽ, ഷാർജയിലും ഉമൽക്കോയിലായാലും ദുബൈയിലായാലും അബുദാബിയിലായാലും അങ്ങനെ ആ പ്രദേശം, അങ്ങനെ ലോകം മൊത്തം ശ്രീനാരായണ പ്രസ്ഥാനങ്ങളെ സംഘടിപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മൈക്രോ ഫിനാൻസ് എന്ന സ്ത്രീ ശാക്തീകരണത്തിന് ഏറ്റവും വളരെ കാര്യപ്രാപ്തിയുള്ള സ്ത്രീകളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തുന്ന പദ്ധതി, സംഘടനയ്ക്കകത്ത് ഏറ്റവും ശക്തമായ സംഘടനാ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നതിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തൊണ്ണൂറ്റിയാറിൽ നാൽപ്പത്തി എട്ടാണെങ്കിൽ ഇന്നത് നൂറ്റി അൻപത്തി മൂന്നായി. Law college, nursing college, aided college, സ്കൂളുകൾ, കോളേജുകൾ, ഹൈടെക് സംവിധാനമുള്ള ക്ലാസ് മുറികൾ, അങ്ങനെ ഒരു പുരോഗതിയുടെ ഒരു വർഷം നമ്മൾ സമുദായത്തെ സംബന്ധിച്ച് ഈഴവൻ്റെ സുവർണ കാലഘട്ടം എന്ന് തന്നെ വിശേഷിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ മുപ്പത് വർഷത്തെ സേവന സബരിയയ്ക്കായി അദ്ദേഹത്തിനുള്ള ആദരവ് കൂടി ഈ അൽസാജിൽ നടക്കുന്ന പതിനൊന്നാം തീയതി രാവിലെ നടക്കുന്ന ചടങ്ങിൽ വെച്ച് അർപ്പിക്കുന്നുണ്ട്. അപ്പം അതിനുള്ള ഒരു തുടക്കമാണ് ഈ നാല് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ വെച്ചൊരു കേക്ക് മുറിച്ച് നമ്മൾ പരസ്പരം ഇത് ചെയ്യുന്നത്.